അപ്പോൾ കാത്തിരിപ്പിന് വിരാമമായിട്ടുണ്ട്. നമ്മുടെ പെരിപ്പെരി അൽഫാം മന്തി മുമ്പിൽ വന്നിട്ടുണ്ട്. അപ്പോൾ മോനാണിത് ഓർഡർ ചെയ്തത്. അപ്പം പതുക്കെ ഒന്ന് കൈ വെച്ച് തുടങ്ങാം. ഞാനിത്രയും മുഴുവൻ കഴിക്കുകയൊന്നുമില്ല, കാണാൻ സ്റ്റൈലാണ്. അപ്പോൾ അതിൻ്റെ സൈഡുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ കഴിക്കുന്ന ഇച്ചിരി കെച്ചപ്പ്, വെജിറ്റബിളൊക്കെ കട്ട് ചെയ്ത് അതിൻ്റെ ഗ്രേവി ആയിട്ടുള്ള ഇച്ചിരി സ്പൈസി ആയിട്ടുള്ളതാണ്. അത് കൂട്ടി എന്നാ എടുത്തു. അവനൊരു പീസ് എടുത്തിട്ടുണ്ട്, റൈസും കൂടി എടുത്തിട്ടുണ്ട്. അതാ ഓ അതിനകത്തുള്ള പീസാണല്ലോ അല്ലേ? Okay okay okay. അപ്പോൾ ഇതിൻ്റെ കമ്പനിയായിട്ടുള്ള മയണൈസ് സോസ് ഉണ്ട്. ഇനി പഠിക്കാം.
അതെല്ലാം ആയി, ഇതെല്ലാം ആയി.
എനിക്ക് ഇച്ചിരി റൈസ് മതി. അപ്പോൾ ഞാൻ ഇച്ചിരി റൈസ് എടുക്കുകയാണ്. കുറച്ച് റൈസ്. പക്ഷേ ഞാൻ ഈ പീസ് പീസ് മൊത്തം കഴിക്കുമോ?
ഞാൻ തിന്നോളാന്ന് പറഞ്ഞു.
കുറച്ച് ഏറെയുണ്ട്, എനിക്കിത് മൊത്തം കഴിക്കാൻ പറ്റത്തില്ല. കട്ട് ചെയ്തെടുക്കണമായിരിക്കും, മുറിച്ചെടുക്കണം.
അതങ്ങോട്ട് എടുത്തു കൊടുത്തേ.
ഒരു പീസുണ്ട്.
വേണ്ടത്ര തിന്നാൻ.
ചിക്കനൊന്നും എനിക്ക് ഇത്രയും കഴിക്കാൻ പാടില്ലാത്തതാണ്. പിന്നെ അങ്ങ് മേടിച്ചു എന്ന് മാത്രം. അപ്പം നല്ല സർവീസൊക്കെയാണ്. നമ്മുടെ തൊട്ടടുത്താണ്, ഇതിൻ്റെ ഇവിടെ തന്നെയാണ് അഞ്ചാനി സിനിമാസ്. ഇവിടെ ഇരുന്ന് നോക്കിയാൽ കാണാൻ പറ്റുന്നുണ്ട്. നമ്മുടെ ഇവിടുന്ന് ഒരു പത്ത് മിനിറ്റ് വീട്ടിലേക്ക് അങ്ങ് പോകാനുള്ളതേ ഉള്ളൂ ദൂരം. ഇന്നൊരു വെറുതെ രസത്തിന് ഇറങ്ങിയതാണ്. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ തുടങ്ങട്ടെ. ഓക്കെ.